കർമശക്തി പ്രൊഫഷണൽ എക്സലൻസ് അവാർഡ് ഫിസിയോതെറാപ്പിസ്റ്റ് രാഹുൽ രാജീവിന്. കർമ്മശക്തി ദിനപത്രത്തിന്റെ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം 2024 എന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് വി കെ പ്രശാന്ത് എംഎൽഎ പുരസ്കാരവും എക്സലൻസ് സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. ഫിസിയോതെറാപ്പി മേഖലയിൽ തന്റേതായ സമീപനത്തിലൂടെ വ്യത്യസ്തമായ ചികിത്സാ രീതിയിലൂടെ രോഗികൾക്ക് പ്രിയപ്പെട്ട ഫിസിയോതെറാപ്പിസ്റ്റാണ് rahul rajeev. തന്റെ ജോലിയിലുള്ള ആത്മാർത്ഥതയും സേവന മനോഭാവവും ഓരോ ചുവടിലും പ്രാവർത്തികമാക്കുന്ന വ്യക്തി. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും കർമ്മശക്തി സക്സസ് കേരള രക്ഷാധികാരിയുമായ ഡോക്ടർ എം ആർ തമ്പാൻ, ചലച്ചിത്ര നടിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റ് രമ്യ മനോജ്, നാടൻപാട്ട് കലാകാരൻ പ്രകാശ് വള്ളംകുളം, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencer ദമ്പതികളായ വിനു ശീതൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഫിസിയോതെറാപ്പി സെക്ഷനിൽ പ്രൊഫഷണൽ എക്സലൻസ് അവാർഡ് നൽകുകയാണ് Mister Rahul Rajeev, Director and Chief Physiotherapist, Anchor Physiotherapy and Sports Fitness Studio. തിരുവനന്തപുരമായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ സാരഥിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പുരസ്കാരം നൽകി ആദരിക്കുന്നു.